Hello, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു ട്രാവൽ വ്ളോഗാണ്. ഇന്ന് സൺഡേ ആയിട്ട് നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി, ക്ഷേത്രം സന്ദർശിക്കാൻ പോയി. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മളെല്ലാവരും റെഡിയായിട്ട് ബസ്സിൽ കയറി. ബസ്സിൽ നല്ല ചൂടായിരുന്നു കേട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചൂടായിരുന്നു. ഏകദേശം ഒരു ഉച്ചയായിട്ടുണ്ട് കേട്ടോ. 3 മണി സമയമായിട്ടുണ്ട്. ആ ഒരു സമയത്ത് ചൂടൊക്കെ അറിയാമല്ലോ. അങ്ങനെ എന്തായാലും നമ്മൾ യാത്ര തുടങ്ങി. ഈ ഒരു വഴിക്കൊക്കെ ആദ്യമായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മൾ പോയ ക്ഷേത്രത്തിൽ, ക്ഷേത്രം ഏതാണെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മൾ പോകുന്നത് ദില്ലിയിലുള്ള അക്ഷർധാം ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അതിനുള്ളിലേക്ക് വീഡിയോസോ ഫോട്ടോസോ ഒന്നും മൊബൈലോ ഒന്നും അലൗഡ് അല്ല. അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. ഈ ഒരു സ്ഥലമൊക്കെ കണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഈ ദില്ലിയിൽ ഇതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങൾ കണ്ടാൽ നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന ഗൾഫ് രാജ്യങ്ങളുടെ ഒരു പ്രതീതിയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണെന്നറിയില്ല. അപ്പം ഇതാണ് നമ്മുടെ ഇന്ത്യ ഗേറ്റ് എന്ന് പറയുന്നത്. നമ്മൾക്ക് പോകാൻ ഇതുവരെ സമയം കിട്ടിയിട്ടില്ലെങ്കിലും ദൂരെ നിന്ന് കാണാനുള്ള ഭാഗ്യം ഇന്ന് നടന്നു. അപ്പം നല്ല തിരക്കായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു സൺഡേ ആയിട്ടാണെന്ന് തോന്നുന്നു. നമ്മൾ പോയ അമ്പലത്തിലും അതുപോലെ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം നമ്മൾ അക്ഷർധാം ടെമ്പിളിലേക്കാണ് പോകുന്നത്. ഇതെന്ന് പറയുന്നത് ദില്ലിയിലെ യമുന നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം 2005 നവംബർ 6-ന് നമ്മുടെ ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ APJ Abdul കലാമും മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗും ചേർന്ന് ഉദ്ഘാടനം ചെയ്തതാണ് ഈ അക്ഷർധാം ക്ഷേത്രം എന്ന് പറയുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു 5 വർഷം കൊണ്ട് ഏകദേശം ഒരു 11,000-ത്തോളം ആളുകൾ ചേർന്നിട്ട് ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏകദേശം 7,000-ത്തിലധികം പാറക്കല്ലുകൾ കല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ 7,000-ത്തിലധികം പാറക്കല്ലുകൾ ഉപയോഗിച്ചിട്ട് നിർമ്മിച്ച ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ഒരു അക്ഷർധാം ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ഒരു ക്ഷേത്രം അത് മാത്രമല്ല, ഈ കോൺക്രീറ്റ് ഉപയോഗിക്കാത്ത നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ കല്ലിൽ നിർമ്മിച്ച ഒരു ക്ഷേത്രം കൂടിയാണ് ഇതെന്ന് പറയപ്പെടുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ സ്വാമി നാരായണ ഭഗവാന്റെ ഒരു 11 അടി ഉയരമുള്ള സ്വർണത്തിൽ, മൊത്തം സ്വർണത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വിഗ്രഹം കൂടി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു ക്ഷേത്രത്തിനകത്ത് കയറി കാണാനായിട്ട്. നിങ്ങൾക്ക് സമയം കിട്ടുക, ഒരു എന്താ പറയുന്നത്, അവസരം കിട്ടുവാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ദില്ലിയിൽ വരുന്നവരൊക്കെ ആയാലും ദില്ലിയിലുള്ളവരൊക്കെ ആയാലും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ഒന്ന് പോയി കാണേണ്ട ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ. ഇവിടെ സന്ദർശിക്കുന്നവർക്കാണെങ്കിൽ ഇന്ത്യയുടെ നമ്മുടെ ആ ഒരു പുരാതന സംസ്കാരം ഉണ്ടല്ലോ, ആ ഒരു അനുഭവിച്ച ഒരു വലിയൊരു അവസരമാണ് കിട്ടുന്നത് കേട്ടോ. ദേ ആ കാണുന്നതിലേക്കാണ് നമുക്ക് പോകേണ്ടത്, ആ ഒരു ക്ഷേത്രത്തിലേക്കാണ് പോകേണ്ടത് കേട്ടോ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാഗുകളും പേഴ്സുകളും എല്ലാം ഇവിടെ പുറത്ത് നമുക്ക് കൗണ്ടറിൽ കൊടുത്തിട്ട് വേണം അകത്തോട്ട് പോകാനായിട്ട്. അതുകൊണ്ട് അതിനുള്ളിലുള്ള ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും അകത്ത് നിന്നുള്ളൊരു ഫോട്ടോയും നമുക്ക് കിട്ടിയിട്ടില്ല. ഇങ്ങനെ ദൂരെ നിന്ന് കിട്ടിയിട്ടുള്ളതേ ഉള്ളൂ കേട്ടോ. രാത്രിയായപ്പോഴേക്ക് കണ്ട് അവിടുത്തെ ലൈറ്റ് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂറിൽ കൂടുതൽ സമയം ഇതിനുള്ളിൽ ഇങ്ങനെ കറങ്ങി നടന്ന് കാണാനുള്ള അത്രയും വലിയൊരു ക്ഷേത്രമാണ് കേട്ടോ. വളരെ റിയലിസ്റ്റിക്കായിട്ട് വളരെ മൈന്യൂട്ട് പോയിൻറ്റുകൾ പോലും അവർ ഈ ഒരു കല്ലിലൊക്കെ ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയുടെ പുരാതന സംസ്കാരം നമ്മൾ അനുഭവിച്ച ആ ഒരു സംഭവങ്ങളെല്ലാം അവർ നന്നായിട്ട് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ്. അതുപോലെ ഇവിടെ ലൈറ്റ് ഷോ, വാട്ടർ ഷോയും രാത്രിയിൽ 7:45-നാണ് വാട്ടർ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം എന്താ പറയുന്നത്, ഈ ഡൽഹിയിലൊക്കെ ഉള്ളവരായാലും ഡൽഹിയിലോട്ടൊക്കെ വിസിറ്റ് ചെയ്യാൻ വരുന്നവരൊക്കെ ആയാലും ഒരു പ്രാവശ്യമെങ്കിലും ഈ അക്ഷർധാം ടെമ്പിൾ ഒന്ന് വിസിറ്റ് ചെയ്യുക. വളരെ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.